നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. യമൻ സൈന്യവും ഹൂതികളുമായി 48 മണിക്കൂർ നീണ്ട ഏറ്റുമുട്ടലിൽ 100-ലേറെ പേർ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ട്. സുപ്രധാന നഗരമായ മരിബിന്റെ നിയന്ത്രണം പിടിച്ചെടുക്കുന്നതിന് വേണ്ടിയാണ് 2 ദിവസം നീണ്ട ഏറ്റുമുട്ടലുണ്ടായതെന്ന് സൈനിക വക്താവ് അറിയിക്കുകയുണ്ടായി. ഹൂതികളുടെ ആക്രമണത്തെ ചെറുത്ത യമൻ സൈന്യത്തിന് ഗോത്രവിഭാഗങ്ങളുടെയും അറബ് സഖ്യത്തിന്റെയും പോർവിമാനങ്ങളുടെയും പിന്തുണ ലഭിച്ചതായാണ് റിപ്പോർട്ടുകൾ ലഭിക്കുന്നത്. പ്രവിശ്യയിലെ പ്രധാന കേന്ദ്രങ്ങളായ അൽജദാൻ, സർവ, മുറാദ്, അൽമഷ്ഡ, ഹെലൻ എന്നിവിടങ്ങളിൽ കനത്ത പോരാട്ടം നടക്കുകയുണ്ടായി. മുറാദ് പർവ്വതനിരകളിലും അൽജദാനിലുമാണ് ഏറ്റുമുട്ടൽ ഏറ്റവും രൂക്ഷമായതെന്ന് സൈനിക വക്താവ് അറിയിച്ചു. മരിബ് നഗരത്തോട് അടുത്ത് കിടക്കുന്ന പ്രദേശങ്ങളിൽ നിന്ന് ഹൂതികളെ തുരത്തിയതായും സൈന്യം അവകാശപ്പെട്ടുകൊണ്ട് രംഗത്തുമെത്തി. വൻതോതിൽ ആയുധങ്ങളും പിടിച്ചെടുത്തിട്ടുണ്ട്. സർവ മേഖലയിൽ ഏറ്റുമുട്ടൽ തുടരുകയാണെന്നാണ് ലഭ്യമാകുന്ന വിവരം. വൻതോതിൽ എണ്ണയും പ്രകൃതിവാതകവും ഉണ്ടെന്ന് കരുതുന്ന മരിബ് പിടിച്ചെടുക്കാൻ ഏറെക്കാലമായി ഹൂതി വിമതർ ശ്രമിച്ചു വരികയാണ്. ഇതിനിടെ മരിബിൽ ഹൂതികൾക്ക് ആധിപത്യം ലഭിച്ചിരുന്നുവെങ്കിൽ വടക്കൻ യമൻ പൂർണ്ണമായും അവരുടെ നിയന്ത്രണത്തിലാകുമായിരുന്നു. മാത്രമല്ല, സമാധാന ശ്രമങ്ങൾക്കുള്ള ഭരണകൂട ശ്രമത്തിന് തിരിച്ചടിയാകുകയും ചെയ്യും. ഇതുവരെ ഉണ്ടായ ഏറ്റവും വലിയ ആക്രമണമാണ് മരീബിൽ ഹൂതികൾ നടത്തിയതെന്ന് ജനറൽ മജ്ലി പറയുകയുണ്ടായി. വൻ പരാജയങ്ങളേറ്റിട്ടും മരീബ് പിടിച്ചെടുക്കാനുള്ള ഉറച്ച തീരുമാനവുമായാണ് ഹൂതികളെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ട സൈനികരുടെ വ്യക്തമായ കണക്ക് നൽകാൻ സൈനിക കേന്ദ്രങ്ങൾ ഇതുവരെ തയ്യാറായിട്ടില്ല. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.